എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഈ വർഷത്തെ ദീപാവലി മഹോത്സവം സമാഗതമായിരിക്കുകയാണ്. ദീപങ്ങളുടെ ആഘോഷം, ദീപങ്ങളുടെ ഉത്സവമാണ് ദീപാവലി. ശ്രീകൃഷ്ണ ഭഗവാന്റെ അളവറ്റ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഏറ്റവും ഒരു വർഷത്തെ ഏറ്റവും വിശിഷ്ടമായ പുണ്യ ദിവസം കൂടിയാണ് ദീപാവലി. അന്നേ ദിവസം നമുക്ക് എങ്ങനെയെല്ലാം ആചരിക്കാം എന്ന് നോക്കാം. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷത്തിൻ്റെ പ്രതീകമായി ധാരാളം ദീപങ്ങൾ തെളിയിക്കാൻ വേണ്ടി ഉള്ള വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യമായ ദിവസമാണ് ദീപാവലി എന്ന് അറിയപ്പെടുന്നത്. ഇത് വളരെയധികം വിപുലമായ രീതിയിൽ തന്നെ ഈശ്വരവിശ്വാസികൾ ആചരിച്ചു വരുന്നു. ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന ആഘോഷമാണ് ദീപാവലി. നമുക്കറിയാം, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി അവതാരം കൈക്കൊണ്ട മൂർത്തിയാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ ധർമ്മ സംരക്ഷണത്തിൻ്റെ ആ ഒരു ഓർമ്മ പുതുക്കലാണ്, അതിനോടുള്ള ആ ഒരു പ്രാർത്ഥന, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയുള്ളൊരു പ്രാർത്ഥനയും ഓർമ്മ പുതുക്കലും ഒക്കെയാണ് ദീപാവലി ആചരണത്തിലൂടെ നാം എല്ലാം ചെയ്യുന്നത്. നരകാസുരൻ എന്ന് പറയുന്ന ലോകത്തെ മുഴുവൻ തന്നെയും വിറപ്പിച്ച ഒരു അസുരൻ, അദ്ദേഹത്തിൻ്റെ ആ ഒരു അധാർമികമായ പ്രവർത്തനത്തിലൂടെ ധാരാളം സാധുജനങ്ങളെയെല്ലാം അദ്ദേഹം പല രീതിയിൽ ഉപദ്രവിക്കുകയും രാജാക്കന്മാരെയെല്ലാം ബന്ധനസ്ഥരാക്കുകയും എല്ലാവിധത്തിലുള്ള ധനത്തെയും സ്വത്തിനെയും എല്ലാത്തിനെയും അദ്ദേഹം കൈക്കലാക്കുകയൊക്കെ ചെയ്തു എന്നാണ് കഥ. അപ്പം ദേവന്മാർക്കും മനുഷ്യർക്കും എല്ലാവർക്കും ഒരേപോലെ ഉപദ്രവകാരിയായി മാറിയ നരകാസുരനെ നിഗ്രഹിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണ ഭഗവാൻ യുദ്ധം ചെയ്തതിൻ്റെയും അതിലൂടെ ആ ധർമ്മത്തെ വീണ്ടും സംരക്ഷിക്കുകയും ചെയ്തതിൻ്റെ എല്ലാം ഓർമ്മ പുതുക്കലാണ് ദീപാവലിയായി ആഘോഷിക്കുന്നത്. ഈ ഒരു ദിവസം നമുക്ക് എങ്ങനെയൊക്കെ ആചരിക്കാം, അതിലൂടെയുള്ള ആ ഒരു പ്രാർത്ഥനയിലൂടെ ലഭിക്കുന്ന ഒരു പോസിറ്റീവ് ഊർജം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയെല്ലാം കൈവരിക്കാം എന്നെല്ലാം നമുക്ക് നോക്കാം. സാധാരണ ഏതൊരു വ്രതങ്ങൾക്കും പറയുന്നത് പോലെ തന്നെ മത്സ്യമാംസാദി ഭക്ഷണം എല്ലാം ഒഴിവാക്കി ഏറ്റവും ലഘുവായ ഭക്ഷണ സമ്പ്രദായം ആചരിക്കണം. അതിനോടൊപ്പം തന്നെ സാധാരണ എല്ലാ ഒരു വ്രതങ്ങളെ സംബന്ധിച്ചും പരമാവധി ലഘുവായ സമ്പ്രദായം സ്വീകരിക്കണം എന്ന് പറയുമ്പോൾ ഇവിടെ പരമാവധി ദാനധർമ്മങ്ങൾക്കും മധുര പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നതിനെല്ലാം പ്രാധാന്യമുള്ള ദിവസം കൂടെയാണ്. വ്രതം സ്വീകരിക്കുന്നതിനോടൊപ്പം പരമാവധി ആൾക്കാർക്ക് ഏതെങ്കിലും രീതിയിലുള്ള ദാനങ്ങൾ ചെയ്യുന്നതിനും ഈ പുണ്യ ദിവസം നാം ഉപയോഗിക്കണം. അപ്പം മത്സ്യമാംസാദി ഭക്ഷണമെല്ലാം ഒഴിവാക്കുക, വ്രതം ആചരിക്കുക, പരമാവധി ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന പ്രാർത്ഥനകൾ ചെയ്യുന്നതിനും സമയം കണ്ടെത്തണം. ഇപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന ഭഗവാന്റെ മൂലമന്ത്രമോ സഹസ്രനാമോ അഷ്ടോത്തരമോ അല്ലെങ്കിൽ ഭഗവാന്റെ കഥകൾ പറയുന്ന എന്തെങ്കിലും അതുപോലെയുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുകയോ ഇങ്ങനെ എന്തൊക്കെ സാധിക്കുമോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ പുണ്യ ദിവസത്തിൽ നാം ചെയ്യണം. അപ്പോൾ വ്രതമെടുത്ത് ക്ഷേത്ര ദർശനം നടത്തുകയും പരമാവധി പ്രാർത്ഥനകൾ ചെയ്യുന്നതിനുമെല്ലാം ഈ പുണ്യ ദിവസം നാം ഉപയോഗിക്കണം. അതിനോടൊപ്പം തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ ഒരു വിജയത്തിൻ്റെ ഒരു ഓർമ്മ പുതുക്കലാണ്. ആ ഒരു വിജയത്തിൻ്റെ ഓർമ്മ പുതുക്കലായതുകൊണ്ട് തന്നെ നാം എല്ലാവരും നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുന്ന ആ ഒരു സന്തോഷത്തിൻ്റെ സൂചകമായി പരമാവധി മധുര പലഹാരങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ഭക്ഷ്യവസ്തുക്കൾ, പഴവർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ നല്ല പുതിയ വസ്ത്രങ്ങൾ, ഇങ്ങനെയുള്ളവയെല്ലാം പരമാവധി സജ്ജനങ്ങൾക്ക് ദാനം ചെയ്യുവാനും ശ്രമിക്കണം. അപ്പം നല്ല നല്ല വ്യക്തികൾക്ക് ദാനം ചെയ്യുന്നതിന് പ്രത്യേകമായി ബ്രാഹ്മണദാനം, അല്ലെങ്കിൽ യോഗീശ്വരദാനം, അല്ലെങ്കിൽ സന്യാസിദാനം, ഇങ്ങനെയൊക്കെയുള്ള രീതിക്ക് ഉപാസകന്മാരായ വ്യക്തികൾക്ക് ദാനം ചെയ്യുന്നതിനും ഈ പുണ്യ ദിവസം ഉപയോഗിക്കാറുണ്ട്. അതുമാത്രമല്ല, സാധാരണക്കാരായിരിക്കുന്ന സാധുജനങ്ങൾക്കും എന്തൊക്കെ രീതിയിൽ ദാനം ചെയ്യാൻ സാധിക്കുമോ അവയെല്ലാം ചെയ്യുന്നതിനും ഈ പുണ്യ ദിവസം ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതേ ദിവസം ചെയ്യുന്ന ദാനങ്ങൾ പിതൃക്കളുടെ വരെ പ്രീതിക്ക് ഗുണകരമാണ് എന്നാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ ഒരു ദിവസം വ്രതം ആചരിച്ച് പിതൃക്കൾക്ക് വേണ്ടി, പിതൃ പരമ്പരയ്ക്കെല്ലാം ഒരു ഒരു ആത്മശാന്തി ലഭിക്കുന്നതിന് വേണ്ടി, അവരുടെ പാപ നിവൃത്തിക്ക് വേണ്ടിയൊക്കെ ദാനം ചെയ്യുന്നതിനും ദീപാവലി ദിവസം ഉപയോഗിക്കാറുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിക്കുന്ന ഏതൊരു പ്രാർത്ഥന ചെയ്യുന്നതിനും ഈ ദിവസം നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഭഗവാന്റെ കഥകൾ വ്യക്തമായി പറയുന്ന പല രീതിയിലുള്ള ഗ്രന്ഥങ്ങളുണ്ട്. അങ്ങനെയുള്ള നാരായണീയമോ അല്ലെങ്കിൽ ശ്രീമദ് ഭാഗവതമോ പോലുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക, സഹസ്രനാമം, അഷ്ടോത്തരം, ഇങ്ങനെയുള്ള നാമങ്ങളൊക്കെ അറിയാവുന്നതുപോലെ ജപിക്കുക. ഒന്നുമല്ലെങ്കിൽ ഭഗവാന്റെ ഹരേ രാമ ഹരേ രാമ തുടങ്ങിയുള്ള മന്ത്രങ്ങൾ, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന് പറയുന്ന വിഷ്ണു ഭഗവാന്റെ അഷ്ടാക്ഷര മന്ത്രം, അല്ലെങ്കിൽ ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് പറയുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ മന്ത്രം, ഇങ്ങനെയുള്ള മന്ത്രങ്ങളെല്ലാം പരമാവധി പ്രാവശ്യം ജപിക്കണം. ഒരു നൂറ്റെട്ട് പ്രാവശ്യമോ ആയിരത്തെട്ട് പ്രാവശ്യമോ ഒക്കെ സാധിക്കുന്നവർക്ക് അപ്രകാരം ജപിക്കാം. മുഴുവൻ സമയവും അഹോരാത്രമായി മുഴുവൻ സമയവും ജപിക്കാൻ സാധിക്കുന്നവർക്ക് അപ്രകാരവും ജപിക്കാം. അതായത് ഒട്ടും സമയം മാറ്റിവെക്കാതെ എത്ര സമയം പറ്റുമോ അത്രയേ സമയം പരമാവധി പ്രാവശ്യം ജപിക്കുന്നതും ഏറെ ശ്രേയസ്കരമാണ്. ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി ക്ഷേത്രത്തിൽ ഇരുന്നു കൊണ്ട് അവിടുത്തെ സൗകര്യപ്രദമായ സ്ഥലത്തിരുന്നുകൊണ്ട് നമുക്ക് യഥാശക്തി ജപിക്കാം. വീട്ടിൽ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു ചിത്രമൊക്കെ തയ്യാറാക്കി വെച്ച് വിളക്കൊക്കെ കൊളുത്തി വെച്ച് ആ വിളക്കിൻ്റെ മുമ്പിലിരുന്നു കൊണ്ട് യഥാശക്തി ജപിക്കുന്നതിനുമെല്ലാം ഈ പുണ്യ ദിവസം നമ്മൾ ഉപയോഗിക്കണം. ഇതിലൂടെ ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാവുകയും പാപദോഷ ദുരിതങ്ങളെല്ലാം മാറുകയും എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം നമുക്ക് ഉണ്ടാവുകയും ചെയ്യും. ദീപാവലി ദിവസം ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് എഴുന്നേറ്റ് എണ്ണ തേച്ച് കുളിക്കുകയും, അതും സാധിക്കുമെങ്കിൽ പുണ്യതീർത്ഥത്തിലൊക്കെ കുളിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. അങ്ങനെ സാധിക്കുന്നില്ലെങ്കിൽ സാധിക്കുന്നത് പോലെ ജലത്തിൽ കുളിക്കുകയും ചെയ്യുക. അപ്പം മഹാലക്ഷ്മി ദേവിയുടെയും സരസ്വതി ദേവിയുടെയും ഗംഗാദേവിയുടെയും എല്ലാം അനുഗ്രഹം ഈ ബ്രാഹ്മ മുഹൂർത്തത്തിലെ വിശദമായിട്ടുള്ള മന്ത്രജപത്തോടു കൂടിയുള്ള ഗംഗേ ച യമുനേ ചൈവ എന്നുള്ള ആ സപ്തനദികളെയൊക്കെ സ്മരിച്ചുകൊണ്ട് ഗോദാവരി, സരസ്വതി, നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം ഗുരു. അപ്പോൾ നമ്മളൊരു ജലാശയത്തിലൊക്കെ കുളിക്കുമ്പോൾ ഈ സപ്ത പുണ്യ നദികളുടെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നാണ് സങ്കല്പം. അങ്ങനെ കുളിക്കുമ്പോൾ അതിലൂടെ ഈ പുണ്യ നദികളുടെയെല്ലാം ഒരു അനുഗ്രഹം നമുക്കുണ്ടാവുന്നു. അറിഞ്ഞോ അറിയാതെയുള്ള പാപ ദുരിതശാന്തിയെല്ലാം ഉണ്ടാവുന്നു. അതുപോലെ ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായ സാന്നിധ്യ കടാക്ഷമുള്ള ഒരു ദ്രവ്യമായാണ് എണ്ണയെ പറയുന്നത്. അപ്പോൾ എണ്ണ തേച്ച് കുളിക്കുന്നതിലൂടെ പ്രത്യേകിച്ച് ഇവിടെ മറ്റൊരു അനുസ്മരണം കൂടെയുണ്ട്. ശ്രീകൃഷ്ണൻ യുദ്ധത്തിലൂടെ നരകാസുരനെ സംഹരിച്ച് വരുന്നതിൻ്റെ ആ ഒരു ഓർമ്മ പുതുക്കൽ കൂടെയാണ്. അപ്പോൾ ആ യുദ്ധത്തിൽ യുദ്ധം എന്ന് പറയുന്ന ആ ഒരു ക്ഷീണത്തോടു കൂടിയുള്ളൊരവസ്ഥയിൽ നിന്നും സന്തോഷത്തോടു കൂടി ആ ഒരു ഉദ്യമത്തെ പൂർത്തിയാക്കി വരുന്ന അദ്ദേഹം ആ ക്ഷീണമെല്ലാം അകറ്റാൻ വേണ്ടി എണ്ണ തേച്ച് കുളിച്ച് സന്തോഷത്തോടു കൂടി ദാനധർമ്മങ്ങളെല്ലാം ചെയ്ത ഒരു പുണ്യ ദിവസമായിട്ടും പറയാറുണ്ട്. അപ്പോൾ അതിനെല്ലാം ഓർമ്മ പുതുക്കിയിട്ടാവാം ആചാര്യന്മാർ ഇപ്രകാരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നതും നമ്മുടെ ബുദ്ധിയും ഓർമ്മയും എല്ലാം പ്രകാശിക്കാൻ ഏറ്റവും ഗുണകരമാണ്. സരസ്വതി ദേവിയുടെ ഏറ്റവും കടാക്ഷം ഉണ്ടാകുന്ന സമയം കൂടെയാണ് ബ്രാഹ്മ മുഹൂർത്തം. അപ്പം ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് എണ്ണ തേച്ച് കുളിച്ച് സമീപത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ ഇരുന്ന് യഥാശക്തി ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ഓം നമോ നാരായണായ വിഷ്ണു ഭഗവാന്റെ മന്ത്രമാണ്. എത്ര പറ്റുമോ അത്രയും പ്രാവശ്യം ജപിക്കാം. അതുപോലെ തുളസിയില ഭഗവാൻ ഏറ്റവും വിശിഷ്ടമാണ്. അപ്പം തുളസിയില ശിരസിൽ ധരിക്കുക, അത് വളരെ വിശിഷ്ടമാണ്. അതുപോലെ തുളസിത്തറയുണ്ടെങ്കിൽ തുളസിത്തറയ്ക്ക് യഥാശക്തി പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുക. തുളസിത്തറയെ ഓരോ തവണ പ്രദക്ഷിണം വെക്കുന്നതും ജന്മജന്മാന്തരങ്ങളിലെ പാപങ്ങളും ദോഷങ്ങളും പോലും മാറ്റുന്നതിന് ഗുണകരമാണ് എന്നാണ് സങ്കല്പം. അതുപോലെ അശ്വത്ഥ പ്രദക്ഷിണം, ത്രിമൂർത്തികളുടെ സാന്നിധ്യം, ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാരുടെ പൂർണ്ണമായ സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമായാണ് അരയാലിനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിൻ്റെയൊക്കെ സമീപത്തുള്ള അരയാലിനെ പഴയകാലത്തെ ആചാര്യന്മാർ ദീപം തെളിയിച്ച് പ്രദക്ഷിണം വെക്കണമെന്നൊക്കെ പറയാറുണ്ട്. കാരണം ആ ഒരു വൃക്ഷത്തിൻ്റെ മാഹാത്മ്യം കൊണ്ടാണ് അപ്രകാരം ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ അരയാലിനെ യഥാശക്തി പ്രാവശ്യം പ്രദക്ഷിണം വെക്കുക, തുളസിയെ യഥാശക്തി പ്രാവശ്യം പ്രദക്ഷിണം വെക്കുക, തുളസീദളം ശിരസിൽ ധരിക്കുക, പരമാവധി ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിലൂടെ നമ്മുടെ ആ വ്രതത്തിന് പൂർണ്ണതയുണ്ടാവുകയും ഒരേ സമയത്ത് വിഷ്ണു ഭഗവാന്റെയും ഗംഗാദേവിയുടെയും സരസ്വതീ ദേവിയുടെയും മഹാലക്ഷ്മിയുടെയും എല്ലാം കടാക്ഷം നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുക. അപ്പം കേവലം ഒരു വെറുതെ ഒരു ആ ഭഗവാന്റെ ഒരു വിജയത്തെ നമ്മൾ ആഘോഷിക്കുക എന്നുള്ളത് മാത്രമല്ല, അതിനോടൊപ്പം തന്നെ നമ്മൾ നല്ല രീതിയിലുള്ള ചിട്ടകളും സമ്പ്രദായങ്ങളും എല്ലാം കൊണ്ടുവരാൻ വേണ്ടിയും കൂടിയാകാം ആചാര്യന്മാർ ഇപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തത്. ബുദ്ധിയും ഓർമ്മയും എല്ലാം പ്രകാശിക്കുമ്പോൾ അതിനോടൊപ്പം ധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ആ ഭഗവാന്റെ സന്ദേശം മനസ്സിൽ ഉൾക്കൊള്ളുമ്പോൾ നാം ആർജിക്കുന്ന ഓരോ കഴിവുകളും സമൂഹത്തിൻ്റെ മുഴുവൻ തന്നെയും ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി കൂടിയായി മാറും. അത് നമുക്ക് നാടിനും നാട്ടുകാർക്കും എല്ലാം എല്ലാ ക്ഷേമ ഐശ്വര്യങ്ങളെയും ലഭിക്കുകയും ചെയ്യും.
നാട്ടിൽ അല്ലെങ്കിൽ സമൂഹത്തിലെല്ലാം സ്ത്രീകൾക്കൊക്കെ എതിരെയുള്ള ധാരാളം അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. ഈ ദീപാവലി എന്ന് പറയുന്നത് പോലും ശരിക്കും പറഞ്ഞാൽ ആ നരകാസുരൻ്റെ കാരാഗൃഹത്തിൽ കിടന്നിരുന്ന ആ കന്യകമാരായിരിക്കുന്ന ധാരാളം ജനങ്ങളെ ഭഗവാൻ രക്ഷിച്ചതിൻ്റെ പുണ്യ ദിവസം കൂടിയാണ്. അപ്പോൾ നരകാസുരൻ ധാരാളം രാജ്യങ്ങളെയും ആക്രമിക്കുകയും ധാരാളം സ ജനങ്ങളെയെല്ലാം ഉപദ്രവിക്കുകയൊക്കെ ചെയ്ത് അവരുടെ എല്ലാവിധത്തിലുള്ള ധനത്തെയും അദ്ദേഹം സ്വന്തമാക്കി. അങ്ങനെ പതിനാറായിരം കന്യകമാരെ അദ്ദേഹം കൊണ്ടുവന്ന് സ്വന്തം കാരാഗൃഹത്തിൽ അടച്ചിട്ടു എന്നാണ് കഥ. അപ്പോൾ ഭഗവാൻ സാധുജനങ്ങളെല്ലാം ഈ ഒരു ദുഃഖത്തെ അവസ്ഥയെല്ലാം മനസ്സിലാക്കി നരകാസുരനുമായിട്ട് യുദ്ധം ചെയ്ത് നരകാസുരനെ സംഹരിക്കുകയും ആരും ഇല്ലാതായി തീർന്നിരിക്കുന്ന ആ കന്യകമാർക്ക് മുഴുവൻ തന്നെയും അഭയം കൊടുത്തു, അവരെയെല്ലാം രക്ഷിച്ചു, അവർക്കെല്ലാം ജീവിക്കാൻ വേണ്ട മാർഗങ്ങളെല്ലാം ഒരുക്കി കൊടുത്തു, സ്വന്തം പത്നിമാരായി അവരെ സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാനെ പതിനാറായിരത്തെട്ട് ഭാര്യമാരെന്ന് നമ്മൾ പറയാറുണ്ട്. എട്ട് പ്രധാനമായിരിക്കുന്ന പട്ടമഹിഷികളെന്നാണ് പറയുക. അതുകൂടാതെ പതിനാറായിരം പേരെ ഇങ്ങനെ ഈ നരകാസുരൻ്റെ കാരാഗൃഹത്തിൽ നിന്നും ഭഗവാൻ മോചിപ്പിച്ച് പത്നിമാരാക്കി മാറ്റി. പത്നിമാരാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ അവർക്ക് സമൂഹത്തിൽ ലഭിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സുഖവും ഐശ്വര്യവും സമൃദ്ധിയും സ്ഥാനമാനങ്ങളും എല്ലാം ഭഗവാൻ കൊടുത്തു എന്നുള്ളതാണ് അതിൻ്റെ ഐതിഹ്യം. അപ്പം ഇങ്ങനെ ആ സ്ത്രീജനങ്ങൾക്കെല്ലാം അതിക്രമം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ചിന്തിക്കുമ്പോൾ അപ്രകാരം ഒരു വളരെയധികം ക്ലേശങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരെ മുഴുവൻ തന്നെയും ഭഗവാൻ അദ്ദേഹത്തെ കൊണ്ട് സാധിക്കുന്ന പോലെ രക്ഷിച്ച് കാത്തു രക്ഷിച്ച ഒരു പുണ്യ ദിവസം കൂടിയാണ് ദീപാവലി എന്ന് പറയാം. അപ്പോൾ അതിൻ്റെ എല്ലാം ഒരു ഓർമ്മയ്ക്കാണ് ആ കാലഘട്ടത്തിലെ സജ്ജനങ്ങളെല്ലാവരും ഈ വിജയാഹ്ലാദത്തോട് കൂടി ഭഗവാനെ സ്വീകരിച്ചു. ധാരാളം ദീപങ്ങളൊക്കെ തെളിയിച്ച് ധാരാളം മധുര പലഹാരങ്ങളെല്ലാം വിതരണം ചെയ്ത് പുതുവസ്ത്രങ്ങളൊക്കെ ധാരാളം ആൾക്കാർ പരസ്പരം അവരവരെ കൊണ്ട് സാധിക്കുന്ന പോലെ എല്ലാവർക്കും ഒരു ആഘോഷം പോലെ യഥാശക്തി വസ്ത്രങ്ങളൊക്കെ ദാനം ചെയ്ത് എല്ലാവരും സന്തോഷിക്കട്ടെ, എല്ലാവരും സന്തോഷിക്കട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടോടുകൂടി ലോകം മുഴുവൻ തന്നെയും ഭഗവാന്റെ ആ വിജയത്തെ ആചരിച്ചു, ആഘോഷിച്ചു. അത് തന്നെയാണ് ഇന്നും നമ്മൾ ആചരിക്കുന്നത്. അത് വെറും യാന്ത്രികമായ കുറേ കർമ്മങ്ങൾ മാത്രമല്ല ആകേണ്ടത്, അതിനോടൊപ്പം ഭഗവാന്റെ ആ ധർമ്മ സംരക്ഷണമെന്ന ആശയം നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയും വേണം. അതിനോടൊപ്പം ചെയ്യുമ്പോൾ മാത്രമാണ് അതിൻ്റെ പുണ്യവും ഐശ്വര്യവും ധാർമ്മിക ബോധവും എല്ലാം ഒരേപോലെ നമുക്ക് ലഭിക്കുക. ദീപാവലി ദിവസം ചെയ്യുന്ന പുണ്യമായ ഈ വ്രത ആചരണത്തിലൂടെ, പ്രത്യേകിച്ചും ഈ പുണ്യ സ്നാനം എന്നുള്ളതിനെ കൊണ്ട് പുണ്യമായിരിക്കുന്ന സങ്കേതങ്ങളിൽ നല്ല തീർത്ഥ സ്നാനങ്ങളൊക്കെ നടത്താം നമുക്ക്. അതല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെയും സപ്തനദികളെയും നമ്മുടെ വീട്ടിലെ ജലത്തിൽ തന്നെ സങ്കല്പിച്ചുകൊണ്ടും സ്നാനം നടത്താമെന്ന് പറഞ്ഞു. ഇതിലൂടെ പല വിധത്തിലുള്ള രോഗാതി ദുരിതങ്ങളെ കൊണ്ടും ക്ലേശിക്കുന്നവർക്ക് ആ രോഗാതി ദുരിതങ്ങളെല്ലാം മാറിക്കിട്ടുകയും ആരോഗ്യവും ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകും.
അകാല മൃത്യുഭയത്തിൽ നിന്നും ഭഗവാൻ നമ്മളെ രക്ഷിക്കും എന്നാണ് പറയുക. രോഗാനുദുരിതങ്ങൾ നീങ്ങിക്കിട്ടും. കുട്ടികളെയൊക്കെ സംബന്ധിച്ചാണെങ്കിൽ അവർക്ക് ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ട് ബുദ്ധിയും ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാവും. കുടുംബത്തിൽ പലവിധേനയുള്ള കലഹങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ ഒരു വാത്സല്യത്തോടു കൂടിയുള്ള അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ഈ ദാമ്പത്യ കലഹമൊക്കെ നീങ്ങി സന്തോഷകരമായ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട ഒരു അനുഗ്രഹം ഉണ്ടാകും. ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്നവർക്കും ഈ പുണ്യസ്നാനത്തിലൂടെയും നാമജപത്തിലൂടെയും അളവറ്റ ധനസമൃദ്ധി ഉണ്ടാകും എന്നാണ് പറയുക. അപ്പോൾ പല ആൾക്കാരെ സംബന്ധിച്ചും ധനം എത്ര കയ്യിൽ വന്നാലും നിലനിൽക്കാത്ത ഒരവസ്ഥയുണ്ട്. അവയൊക്കെ മാറി ലക്ഷ്മീ കടാക്ഷം കൊണ്ട് കയ്യിൽ വരുന്ന ധനത്തെ വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സുരക്ഷിതമായ അവസ്ഥയ്ക്കുമെല്ലാം ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് പ്രയോജനപ്പെടും. ദീപാവലിയിലെ ഏറ്റവും വിശിഷ്ടമായ ആചരണമാണ് ദീപങ്ങൾ തെളിയിക്കുക എന്ന് പറയുന്നത്. പ്രഭാതം മുതൽ മുഴുവൻ സമയവും കെടാവിളക്ക് പോലെ ദീപം തെളിയിക്കുന്ന സമ്പ്രദായമുണ്ട്. അല്ലാതെ രാവിലെ മാത്രമായിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ ദീപം തെളിയിക്കുന്ന ആചരണമുണ്ട്. സന്ധ്യാസമയത്ത് പരമാവധി ദീപങ്ങൾ തെളിയിക്കുന്ന ആചരണമുണ്ട്. അപ്പോൾ നമ്മളിതിന് ചെയ്യേണ്ടത് ഒരു വെറുതെ വിളക്ക് കത്തിച്ച് വെക്കുക എന്നുള്ളതല്ല, ഭഗവാന്റെ സാമീപ്യം അല്ലെ ഭഗവാന്റെ ആ പൂർണ്ണമായ സാന്നിധ്യം നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തുകയാണ് ദീപം കത്തിക്കുന്നതിലൂടെ നാം ചെയ്യുന്നത്. അപ്പം വളരെ ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഭഗവാൻ നരകാസുരനെയൊക്കെ നിഗ്രഹിച്ചു വരുന്ന ആ ഭഗവാനെ, ലക്ഷ്മി സമേതനായിരിക്കുന്ന സാക്ഷാൽ ആ ഭഗവാനെ നമ്മുടെ ഭവനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിച്ചു വരുത്തുകയാണ് ആ ദീപ പ്രോജ്വലനത്തിലൂടെ സങ്കല്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന് വന്ന് കയറാൻ പാകത്തിന് നമ്മുടെ വീട് ശുദ്ധിയായിരിക്കണം, വൃത്തിയായിരിക്കണം എന്ന് സാരം. വീടൊക്കെ തൂത്ത് വൃത്തിയാക്കി ചാണകജലമൊക്കെ തളിച്ച് ഒന്ന് ശുദ്ധമാക്കുക. അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ അല്പം ജലമെടുത്ത് തുളസിയിലയിട്ട് ആ തുളസി ജലം കൊണ്ട് വീടെല്ലാം പ്രോക്ഷിച്ച് ശുദ്ധീകരിക്കുക. അതിനുശേഷം നമുക്ക് സാധിക്കുന്നത് പോലെ എത്ര പറ്റുമോ അത്രയും ദീപങ്ങൾ തെളിയിച്ച് ഭഗവാനെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കാം, ആചരിക്കാം. ഇപ്പം നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ടോ മൺചരാത് കത്തിച്ച് വെച്ചിട്ടോ നൂറ്റെട്ട് ദീപങ്ങളോ ആയിരത്തിയെട്ട് ദീപങ്ങളോ മുന്നൂറ്റി മുപ്പത്താറ് ദീപങ്ങളോ മുപ്പത്തിയാറ് വെറും മുപ്പത്താറ് ദീപമോ എട്ട് ദീപങ്ങളോ ഒന്നുമല്ലെങ്കിൽ നമുക്ക് സാധിക്കുന്നത് പോലെ പൂജാമുറിയിൽ ഒരു നിലവിളക്ക് മാത്രമായോ എങ്ങനെയാണോ സാധിക്കുന്നത് അപ്രകാരം നമുക്ക് ദീപം തെളിയിക്കാം എന്ന് സാരം. വിളക്ക് തെളിയിക്കുമ്പോൾ അഞ്ച് തിരിയിട്ട് തെളിയിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. നാല് ദിക്കിലേക്കും വടക്ക് കിഴക്കേ മൂല ഈശാനകോണം എന്ന് പറയും. ഇങ്ങനെ അഞ്ച് ദിക്കിലേക്ക് തിരിയിട്ട് തെളിയിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. അപ്പം നമുക്ക് സാധിക്കുന്നത് പോലെ എത്രമാത്രം ദീപങ്ങൾ തെളിയിക്കാവോ അത്രയും ദീപങ്ങൾ ആദ്യം പൂജാമുറിയിൽ തെളിയിക്കുകയും അതുകൂടാതെ വീട്ടിലെ എല്ലാ മുറികളിലും വീടിൻ്റെ മുറ്റത്തും തുളസിത്തറയിലും എവിടെയൊക്കെ സാധിക്കുമോ അവിടെയെല്ലാം നമുക്ക് യഥാശക്തി ദീപങ്ങൾ തെളിയിച്ച് ആ സമയത്ത് ഇരുന്ന് ഭഗവാനെ, ലക്ഷ്മി സമേതനായിരിക്കുന്ന ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് യഥാശക്തി പ്രാർത്ഥനകൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ചരാതിലോ നിലവിളക്കിലോ തെളിയിക്കാം, എള്ളെണ്ണ ഉപയോഗിച്ച് തെളിയിക്കുന്നത് ഏറെ വിശിഷ്ടമാണ്. നെയ്യ് ഏറ്റവും വിശിഷ്ടമാണ്. അപ്പോൾ സാധിക്കുന്നത് പോലെ അവരവരുടെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് സാധിക്കുന്നത് പോലെ ഇവയെല്ലാം ചെയ്താൽ മതി. ഇതൊന്നും ക്ലേശിച്ച് ചെയ്യേണ്ട കാര്യമില്ല. ഒരു ദീപമേ തെളിയിച്ചുള്ളെങ്കിലും കുഴപ്പമില്ല. അത് മനസ്സറിഞ്ഞ് ഭഗവാനെ നന്നായി മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്യണം എന്ന് സാരം. ഇങ്ങനെ ഈ ഒരു ദീപം പ്രോജ്വലനമൊക്കെ ചെയ്യുന്നതും അറിഞ്ഞോ അറിയാതെയുള്ള പാപദോഷ ദുരിതങ്ങളെല്ലാം മാറാനും അളവറ്റ ഐശ്വര്യ സമൃദ്ധിക്കുമെല്ലാം നമ്മെ സഹായിക്കും. എല്ലാവിധത്തിലുള്ള സുഹൃതത്തിനും ഈ ഒരു കർമ്മം ഗുണകരമാണ് എന്ന് ആചാര്യന്മാർ പറയുന്നു. ദീപം തെളിയിക്കുന്നതിലൂടെ നമ്മുടെ നിത്യജീവിതത്തിലെ ദുരിതങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷ നേടാം, അതിന് ഏതേത് രീതിയിലുള്ള ദീപങ്ങൾ തെളിയിക്കണം എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞു തരാം. ഇവ പറയുന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമായ ആഗ്രഹങ്ങളായിരിക്കും. ചിലർക്ക് വിദ്യാസംബന്ധമായ ദുഃഖങ്ങളോ, ചിലർക്ക് സാമ്പത്തികമായിരിക്കാം, ചിലർക്ക് ദൂ രോഗാദി ദുരിതങ്ങളായിരിക്കാം. അപ്പോൾ എന്താണോ നിങ്ങളുടെ പ്രശ്നം അത് എന്തു തന്നെ ആയാലും ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ള നല്ല ഒരു അവസരമാണിത്. അതിൽ തെളിയിക്കേണ്ട വ്യത്യസ്തമായ ദീപങ്ങളുടെ സംഖ്യയൊക്കെ പറഞ്ഞു തരാം. അതനുസരിച്ച് ശ്രദ്ധയോടുകൂടി ചെയ്യൂ. നിങ്ങളുടെ ഏതൊരു ദുഃഖവും മാറുന്നതിന് ഭഗവാൻ സഹായിക്കട്ടെ. ഇഷ്ടകാര്യ ലാഭത്തിന് മുന്നൂറ്റി മുപ്പത്താറ് ദീപം തെളിയിക്കുന്നത് വളരെ ഗുണകരമാണ്. തൊഴിൽ വിജയത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ദീപവും കലഹങ്ങൾ മാറുന്നതിന് എൺപത്തിയെട്ട് ദീപവും വിദ്യാഗുണത്തിന് അറുപത്തിനാല് ദീപവും തെളിയിക്കാം. പ്രേമസാഫല്യത്തിന് മുന്നൂറ്റി നാല് ദീപവും ദാമ്പത്യ കലഹം മാറുന്നതിന് ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ദീപവും തെളിയിക്കാം. വിവാഹ തടസ്സം മാറുന്നതിന് നൂറ്റി നാൽപ്പത്തിനാല് ദീപം ഉത്തമമാണ്. രോഗദുരിതങ്ങൾ മാറാൻ എഴുപത്തിയെട്ട് ദീപവും ദാരിദ്ര്യശാന്തിക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദീപവും ഉത്തമമാണ്. സന്താനലബ്ധിക്ക് മുന്നൂറ്റിയേഴ് ദീപം ഉത്തമമാണ്. പാപശാന്തിക്ക് ഇരുന്നൂറ്റിയൊന്ന് ദീപങ്ങൾ തെളിയിക്കാം. ഐശ്വര്യസിദ്ധിക്ക് അഞ്ഞൂറ്റിയൊന്ന് ദീപങ്ങൾ തെളിയിക്കുന്നത് ഉത്തമമാണ്. ദീപാവലി ദിവസം ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയും വളരെയധികം ശക്തിയുള്ളതാണ്. അപ്പം ഭഗവാന് ഏറ്റവും പ്രിയങ്കരമായ ഈ ദിവസം നാം ചെയ്യുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യത്തിന് ഗുണകരമാണ്. വ്യത്യസ്തമായ രീതിയിലുള്ള മന്ത്രജപത്തിലൂടെ നമുക്ക് എങ്ങനെയെല്ലാം നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. വിദ്യാരാജഗോപാല മന്ത്രം. ഓം ക്ലീം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ സർവജ്ഞത്വം പ്രസീതമേ രമാരമണ വിശ്വേശ വിദ്യാമാശു പ്രയച്ഛമേ. കുട്ടികളുടെ വിദ്യാവിജയത്തിന് വേണ്ടിയാണ് ഈ മന്ത്രം ജപിക്കേണ്ടത്. നവനീത ഗോപാലമാലാമന്ത്രം. ഓം ക്ലീം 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 ശ്രീം ശ്രീം ബാലായ ശ്യാമളായ ക്ലീം ഗോഗോപപ്രിയായ നവനീതപ്രിയായ ശാശ്വതായ ക്ലീം ഗോലോകപ്രിയായ ക്ലീം ശ്രീം ബാലഗോപാലായ ദേവവന്ദിതായ പരമാത്മനേ ക്ലീം ശ്രീം നമോ നമ. ദുഃഖദുരിതങ്ങൾ അകറ്റാനും മനസ്സിൻ്റെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി ഈ മന്ത്രം നമുക്ക് ജപിക്കാം.
വിഷ്ണു ഗായത്രി മന്ത്രം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹേ തന്നോ വിഷ്ണു പ്രചോദയാൽ. പാപ ദുരിതങ്ങൾ മാറുന്നതിനും മനഃശാന്തിക്കും വേണ്ടി ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ഗോവല്ലഭ മന്ത്രം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോവല്ലഭായ പരായ പരമാത്മനേ ക്ലീങ്കാരായ ദീപജ്യോതിഷേ നന്ദഗോപസുതായ സനാതനായ ക്ലീം ശ്രീം സുകുമാരഹരയേ പ്രഭാപൂരകായ രാധികാപ്രിയായ ക്ലീം ശ്രീം ക്ലീം രാധികാപ്രിയങ്കരായ ഗോഗോപ ഗോപീപ്രിയായ മഹതേ ക്ലീം ശ്രീം തേജോഭുവേ നമഃ. സന്താനഭാഗ്യത്തിന് ഉത്തമമായ ഈ മന്ത്രം എൺപത്തിനാല് പ്രാവശ്യം ജപിക്കാം. ശ്രീകൃഷ്ണ ദ്വാദശ മന്ത്രങ്ങൾ. ഓം ശ്രീകൃഷ്ണായ നമഃ. ഓം കേശവായ നമഃ. ഓം മധുപായ നമഃ. ഓം കേശിഘ്നേ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം ഋഷികേശായ നമഃ. ഓം അച്യുതായ നമഃ. ഓം മധുസൂദനായ നമഃ. ഓം ഓങ്കാരായ നമഃ. ഓം സത്യാത്മനേ നമഃ. ഓം ഷടാധാരായ നമഃ. ഓം ജ്ഞാനായ നമഃ. ദാമ്പത്യ ഭദ്രതയ്ക്ക് ഇരുപത്തിയെട്ട് ദിവസം ഈ മന്ത്രം ജപിക്കുന്നത് ഗുണകരമാണ്. ശ്രീകൃഷ്ണ മാലാമന്ത്രം. ഓം ശ്രീം കൃഷ്ണായ ശ്രീം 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 ഗോവിന്ദായ ഗോപാലായ ഗോലോകസുന്ദരായ സത്യായ നിത്യായ പരമാത്മനേ പരായ വൈഖാനസായ വൈരാജമൂർത്തയേ മേഘാത്മനേ ശ്രീം നാരസിംഹവപുഷേ നമഃ. ശത്രുദോഷ ദുരിതങ്ങൾ മാറാൻ വേണ്ടി ഈ മന്ത്രം നമുക്ക് ജപിക്കാം. ഏത് മന്ത്രജപം ചെയ്യുന്നതും വളരെ ശ്രദ്ധയോടുകൂടി ഭഗവാനെ നല്ലവണ്ണം മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് വേണം ചെയ്യുവാൻ. വ്യത്യസ്തമായ കാര്യസിദ്ധിക്ക് വേണ്ടിയുള്ള കുറച്ച് മന്ത്രങ്ങളാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഇവയെല്ലാം നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ട് ഒരു ദീപം തെളിയിച്ച് വെച്ച് ഭഗവാന്റെ രൂപത്തെ നന്നായി മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഭക്തിയോടുകൂടി ശ്രദ്ധയോടുകൂടി ജപിക്കുക. അത് നമ്മുടെ ദുഃഖങ്ങളൊക്കെ മാറ്റി അതാത് വിഷയങ്ങൾ നമുക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരുവാൻ പ്രയോജനപ്പെടും. അപ്പോൾ നമുക്ക് ദീപാവലി ദിവസം മാത്രമായി ജപിക്കാം. അന്ന് മുതൽക്ക് ഒരു പന്ത്രണ്ട് ദിവസമോ ഇരുപത്തൊന്ന് ദിവസമോ നാൽപ്പത്തൊന്ന് ദിവസമോ ഒക്കെ ജപിക്കാം. രാവിലെയും വൈകിട്ടോ അല്ലെങ്കിൽ ഒരു നേരം മാത്രമായിട്ടോ ജപിക്കാം. എത്രമാത്രം ജപം ചെയ്യുന്നോ അത്രയ്ക്ക് ഗുണകരമാണ് എന്നർത്ഥം. കാര്യസിദ്ധി ഉണ്ടാവാൻ വളരെ ഗുണകരമായ മന്ത്രങ്ങളാണ് ഈ പറഞ്ഞു തന്നത്. ദീപാവലി ദിവസം ചെയ്യാവുന്ന ആചരണങ്ങളെയും മന്ത്രജപത്തെയും എല്ലാമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. ഇവ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ അളവറ്റ അനുഗ്രഹങ്ങൾക്ക് സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നേരം ഓൺലൈൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.